പേര് അനഘ. നമ്മൾ ഷാൾ വെച്ചിട്ട് കുറച്ച് ഐഡിയാസാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്നുള്ള ഷാൾ എടുത്തു. എൻഡ് പോയിന്റ് രണ്ട് പ്രാവശ്യം ഇങ്ങനെ. ചിലപ്പോൾ ഇംഗ്ലീഷും മലയാളവും തമിഴും കൂട്ടിയിട്ടായിരിക്കും കേട്ടോ ഞാൻ വീഡിയോയിലിടുക. എന്ത് ചെയ്യാം, ഇപ്പോൾ ഗുഡ് ഷാളായി. എനിക്കിത് കണ്ടോ, ഇത്രയും ബാക്കി. ബെൽറ്റിൽ എല്ലാവർക്കും അറിയാലോ, ഞാൻ എന്തിനാ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? ഇങ്ങനെ കുത്തി ഇനി ഞാൻ കെട്ടി. ഇനി നമ്മൾ ഇത് എങ്ങനെയാണ് നമ്മളിത് രണ്ടായി വെക്കുക. എന്നിട്ട് ചെറിയ മുടിയാണ്, വലിയ മുടിയൊക്കെ ആണെന്ന് വെച്ചാൽ നല്ല രസമുണ്ടാവും. ഡോറാബുജി കാണുന്നവരുണ്ടെങ്കിൽ back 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 minimum 10 minutes എങ്കിലും ഇരിക്കണം. ഞാൻ ടൈമർ വെച്ചിട്ട് 10 മിനിറ്റ്സ് ആയിട്ട് വർക്കൗട്ട് ആയാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഫ്ലോപ്പ് ആയില്ല. ഓക്കെ, നമസ്തേ, എൻ്റെ പേര് അനഘ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷാൾ വെച്ചിട്ട് കുറച്ച് ഐഡിയാസാണ് കാണിക്കാൻ പോണത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, നോട്ടിഫിക്കേഷൻ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഷാൾ എടുക്കുക. ഞാൻ ബ്ലാക്ക് എടുത്തത്. അപ്പോൾ ഞാൻ എന്താ ബ്ലാക്ക് പളപള എന്നുള്ള ഷാൾ എടുത്തു. ഇനി നമ്മൾ ഈ കറുപ്പ് ഷാൾ എടുത്തിട്ട് ഇതിൻ്റെ എൻഡ് പോയിന്റ് എടുക്കുക. എൻഡ് പോയിന്റ് ഓക്കെ, ഇതുവരെ നമ്മുടെ ഈ നെക്ക് വരെ ഒന്ന് എടുക്കുക. കേട്ടോ, രണ്ട് പ്രാവശ്യം ഇങ്ങനെ കെട്ടിക്കൊടുക്കുക, ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അതേപോലെ ഈ കയ്യും ഇതാക്കുക, എൻഡ് പോയിന്റ് പിടിക്കുക. എന്നിട്ട് ഇതാ ഞാൻ പറയാലോ, ഞാൻ ചിലപ്പോൾ ഇംഗ്ലീഷും മലയാളവും തമിഴും കൂട്ടിയിട്ടായിരിക്കും കേട്ടോ ഞാൻ വീഡിയോയിലിടുക. എന്ത് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് രണ്ട് സൈഡ് ഇതാ നമ്മളിങ്ങനെ കെട്ടി. ഇനി നമ്മൾ ഇത് ഇങ്ങനെ ഇടാം. ഇപ്പൊ ബാക്കിൽ കുറച്ച് ഇങ്ങനെ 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 ഇങ്ങനെയല്ലേ, ഇത് നമ്മൾ എടുത്തിട്ട് ഇനി നമ്മൾ ഷാളെടുത്തിട്ട് ഇങ്ങനെ ഇപ്പോൾ ഗുഡ് ഷാളായി. ഇനി നമുക്ക് ഇതാ ഇത് ഒരു ഫസ്റ്റ് ഹാക്കാണ്.
ഇനി ഇങ്ങനെ ഫസ്റ്റ് ഇത് ഒന്നാമത്തത്. സെക്കൻഡ് ഹാക്കാണ്. സെക്കൻഡ് ഹാക്കിന് വേണ്ടിയിട്ട് ഇത് റിമൂവ് ചെയ്യണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി ഒരു ബെൽറ്റ് എടുക്കുക. ഞാനിങ്ങനത്തെ ഒരു ബെൽറ്റ് എടുത്തു. ഇനി നമ്മൾ ഈ ബെൽറ്റ് എടുത്തിട്ട് ഇതും പിങ്കാട്ടോ, കണ്ടോ? അയ്യോ, ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ചെയ്ത് കൊടുത്തിട്ട് ഈ ബെൽറ്റ് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്രയും എടുക്കുക. എനിക്കിത് കണ്ടോ, ഇത്രയും ബാക്കി. എനിക്ക് ഇനിയും ഉള്ളിക്ക് കയറ്റാം. ഇനി ഉള്ളിക്ക് കയറ്റിയാൽ വയറ് വേദനിക്കും. ഇനി നമ്മൾ ബെൽറ്റിൽ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എന്തിനാ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണേ? ഇത് രണ്ടാമത്തെയാണ്. ഇത് 3. ഓക്കെ, നമ്മുടെ മൂന്നാമത്തെ ഐഡിയ ആയ. എന്നിട്ട് ഇതിൻ്റെ ഈ സൈഡ് എടുക്കുക, ഇങ്ങനെ കെട്ടുക. ബാക്കിലേക്ക് ഇതിങ്ങനെ ഒന്ന് കൊടുക്കുക. ഞാൻ കെട്ടി. ഇനി നമ്മൾ ഇതാ ഇത് രണ്ടെണ്ണം ഇപ്പം ഇല്ലേ നമുക്ക്. ഇതിനി നമ്മൾ ഇങ്ങനെ അപ്പം ഇത് നമ്മുടെ മൂന്നാമത്തെ കണ്ടോ, നമ്മുടെ ലാസ്റ്റായ ഐഡിയ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പം മുടി ടൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നൂരട്ടെ. ഇത് രണ്ടായി ഈക്വൽ സൈസിൽ ഇങ്ങനെ മടക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെക്കുക. രണ്ട് സൈഡിൽ ഹെയർ ഇങ്ങനെ വെക്കുക. ഇതിന് കുറച്ച് റിസ്ക് എടുത്തേ പറ്റൂ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇത് ചുറ്റി വയ്ക്കുക. ചുറ്റി വെച്ചതിന് ശേഷം ചുറ്റി വെച്ചത് കാണാനുണ്ടോ? ഇനി നമ്മൾ ഇത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, വെച്ച് കൊടുക്കുക. ഇവിടെ എന്തെങ്കിലും ബണ്ണിടാൻ നല്ലത് കേട്ടോ, ഇത് നല്ലത് ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, ഇനി ഇനി ഇതും നമ്മൾ അതേപോലെ ചെയ്യാണ്. എനിക്കറിയില്ല അത് വർക്കാവുമെന്ന്. ഞാൻ കുറേ കണ്ടിട്ടുണ്ട്, പിന്നെ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഇത് നടന്നിട്ടുണ്ട്, ചിലതൊക്കെ ഫെയിലായിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇത് വർക്കാകുമോ ഇല്ലയോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ രണ്ടെണ്ണമായിട്ട് ഇങ്ങനെ അപ്പോൾ ഇനി ഇത് നമ്മളൊരു മാക്സിമം 10 മിനിറ്റ്സ് എങ്കിലും ഇരിക്കണം. ഞാൻ ടൈമർ വെച്ചിട്ട് 10 മിനിറ്റ്സ് ആയിട്ട് വർക്കൗട്ട് ആയാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അറിയില്ല ഫ്ലോപ്പ് ആവോ ഇല്ലേന്ന്. ഫ്ലോപ്പായില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളല്ലേ? അപ്പോൾ ടാറ്റ, ബൈ, സി യു. ടാറ്റ.